മാറുന്ന കാലം നീറുന്ന ലോകം. കാലം മാറി നാടും മാറി ജീവിത കഥകൾ മാറി മറഞ്ഞു. ബന്ധം സ്വന്തം സൗഹൃദമൊക്കെ കാര്യം കാണാൻ വേദിയൊരുക്കി. ബന്ധം സ്വന്തം സൗഹൃദമൊക്കെ കാര്യം കാണാൻ വേദിയൊരുക്കി. കണ്ടതു കൗതുകമെന്നു കുറിക്കും മക്കൾ തന്നെ മാഹാത്മ്യങ്ങൾ. കണ്ടത് കൗതുകമെന്നു കുറിക്കും മക്കൾ തന്നെ മാഹാത്മ്യങ്ങൾ. സത്യം സ്നേഹം ആത്മാർത്ഥതയും കൈവിട്ടൊരു കളി തുടരുകയില്ല. സത്യം സ്നേഹം ആത്മാർത്ഥതയും കൈവിട്ടൊരു കളി തുടരുകയില്ല. മക്കളെ തന്നെ ഓമനയായി വളർത്തിയെടുക്കും മാതാക്കൾ. മക്കളെ തന്നെ ഓമനയായി വളർത്തിയെടുക്കും മാതാക്കൾ. അവരുടെ വളർച്ച കണ്ടു നിറയാൻ പിതൃക്കളൊരുക്കിയ പടവുകളേറെ. അവരുടെ വളർച്ച കണ്ടു നിറയാൻ പിതൃക്കളൊരുക്കിയ പടവുകളേറെ. നിലയില്ലാക്കയമെന്നതുപോലെ ജരനര തന്നെ പുൽകും വേള. തന്നെ ജോലികളെന്നത് മുഖ്യം മക്കൾ തന്നെ മൊഴിയിൽ നിറയും. തന്നെ ജോലികളെന്നത് മുഖ്യം മക്കൾ തന്നെ മൊഴിയിൽ നിറയും. സഹനമതങ്ങനെ ജീവിത കഥയിൽ പലയാവർത്തി തുടരും ഭൂമിയിൽ. കാലം മാറിയ കഥയറിയാതെ വിധിയുടെ വകയിൽ ഒടുങ്ങും മന്നൻ. കാലം മാറിയ കഥയറിയാതെ വിധിയുടെ വകയിൽ ഒടുങ്ങും മന്നൻ.